മലപ്പുറത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് പരപ്പനങ്ങാടിക്കടുത്ത് കീരനല്ലൂർ ന്യൂക്കട്ട്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മൂലം സഞ്ചാരികൾ പ്രയാസപ്പെടുകയാണിവിടെ. രണ്ട് നടപ്പാലങ്ങളിൽ ഒന്നിന്റെ കൈവരികൾ തകർന്ന നിലയിലും ഒന്നിന് ഒരു ഭാഗത്ത് കൈവരിയില്ലാത്ത നിലയിലുമാണ്.
മലപ്പുറം ജില്ലയിൽ ഏറ്റവും അധികം ആളെത്തുന്ന പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാലത്തിങ്കലിനടുത്തുള്ള ന്യൂകട്ട് എന്ന് പറയുന്ന ഇക്കാണുന്ന സ്ഥലം. ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. പക്ഷേ ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ പലതും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിരവധി സഞ്ചാരികളും പ്രദേശവാസികളും ദിനേന ഉപയോഗിക്കുന്ന കീരനല്ലൂർ പാറയിൽ വി സി ബിയുടെ മുകളിലുള്ള വീതി കുറഞ്ഞ നടപ്പാലമാണിത്. ഒരു ഭാഗത്ത് കൈവരി സ്ഥാപിക്കാത്തത് അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. തടയണ നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഒരു ഭാഗത്ത് മാത്രമാണ് കൈവരി സ്ഥാപിച്ചത്. ശക്തമായ ഒഴുക്കും പാറക്കെട്ടുകളുമുള്ള വെള്ളത്തിലൂടെ മറുഭാഗത്തെത്താനായി നാട്ടുകാർ ഉൾപ്പെടെ സഞ്ചാരികൾ ഈ നടപ്പാലത്തെയാണ് ആശ്രയിക്കുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഈ ബാരികാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഒരുപാട് കുട്ടികൾ അതിലേക്ക് വീഴുന്നൊരു ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കണ്ടാൽ തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ ഇതാണ് മുനിസിപ്പാലിറ്റിയുടെയും കൗൺസിലറുടെയൊക്കെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകളാണ് വീക്കെൻഡിൽ ഈ ഒരു പാലം പാസ് ചെയ്യുന്നത്. ഒന്നിക്കൽ അത് നിർത്തിയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സംവിധാനം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് നമുക്ക് ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
ന്യൂകട്ട് തടയണയുടെ മുകളിലുള്ള വീതി കുറഞ്ഞ മറ്റൊരു നടപ്പാലത്തിലെ ഇരുമ്പ് കൈവരികൾ പല സ്ഥലങ്ങളിലും തകർന്ന നിലയിലുമാണ്.
ഇത് ഒരിക്കലും ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴിയല്ല. നമ്മളിത് ഈ ഒരു ഷട്ടർ ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്ത് കൈവരി വെക്കുന്നത് പ്രായോഗികമല്ല. അപ്പോൾ നടന്നു പോകുന്ന ആളുകൾക്ക് കൂടുതൽ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പുറത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൈവരി വെച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ സർക്കാർ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
പാലങ്ങളിലൂടെയുള്ള സുരക്ഷിത യാത്ര ഉറപ്പുവരുത്താനുള്ള സൗകര്യങ്ങൾ നടപ്പാക്കണമെന്നാണ് ആവശ്യം. ന്യൂകട്ടിനെ ടൂറിസം ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. പ്രദേശത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഒപ്പം സുരക്ഷയും വർദ്ധിപ്പിക്കണം. Sameer bin Kareem, twenty four, Tirur.